ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാമയും അബിയും കുഞ്ഞും കൂടി മറ്റൊരു വാടക വീട്ടിലേക്ക് താമസം മാറാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുകയാണ്. അങ്ങനെ ഭാമയെ ഉപദേശിച്ചു, മായേച്ചി നീ തനിച്ച് പോകുന്നതിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല പേടിയുണ്ട്, പ്രത്യേകിച്ച് ഭാവനയ്ക്ക് നല്ല പേടിയുണ്ട്.
കൊടു
നീ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞുള്ള ഉപദേശങ്ങളാണ് കേട്ടോ കൊടുക്കുന്നത്. നിനക്ക് ഇങ്ങനെയൊരു അവസ്ഥ വന്നത് അംബാലിക ആൻറ്റി ഒരൊറ്റ ആൾ കാരണമാണ്. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് നല്ലതുപോലെ പെരുമാറുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി താമസിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോൾ അംബാലിക ആൻറ്റിക്ക് നിന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ.
അരുന്ധതി
അരുന്ധതി ഭരത്തിൻ്റെ കൂടെ വന്നതുകൂടി ആയപ്പോൾ ഇപ്പോൾ ഇരട്ടിച്ചിട്ടുണ്ടാവും ദേഷ്യവും പകയുമൊക്കെ. അതുകൊണ്ട് എന്തായാലും നീ ശ്രദ്ധിക്കണം മോളെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മായേച്ചി ഭാമയെ ഉപദേശിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാമ പറയുന്നുണ്ട്, ചേച്ചി പറയുന്നതെല്ലാം തന്നെ ശരിയാണ്, ഞാനെല്ലാം ശ്രദ്ധിച്ചോളാം. ആദ്യത്തെ കുറച്ച് നാളുകൾ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും, പിന്നീട് അത് ശീലമായിക്കോളും എന്നൊക്കെ തിരിച്ച് ഭാമയും പറയാം കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് സേതുവേട്ടൻ വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ നീ നാളെ വേറൊരു വീട്ടിലേക്ക് താമസം മാറുകയാണ്. നിനക്ക് ഞാൻ എന്തെങ്കിലും തരണമെന്ന് ആഗ്രഹമുണ്ട്. അധികം വൈകാതെ തന്നെ നിനക്ക് ഞാനൊരു സമ്മാനം തരുന്നതായി. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല സേതുവേട്ടാ എന്ന് പറയുമ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, കുറച്ച് കഴിയട്ടെ, എന്നിട്ട് സേതുവേട്ടൻ നിനക്കൊരു സമ്മാനം തരണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ പോകാനുള്ള കാര്യങ്ങളൊക്കെ കൂടി സംസാരിക്കുകയാണ്. പിന്നീട് നീ അബിയെ വിളിച്ചില്ലേ, അബി എന്താ പറഞ്ഞത് എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ സേതുവേട്ടൻ ചോദിക്കുന്നത്. അപ്പോഴാണ് അബി വിളിക്കുന്നത്. എന്നിട്ട് എന്തായി ഭാമ, നിൻ്റെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ശരിയായോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ടുണ്ട് അബി, നിനക്ക് എല്ലാം ശരിയായോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അബി പറയുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്, ഇനി നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും ഞാൻ അവിടേക്ക് വരാം. ഭാവനേച്ചിയും സൂര്യേട്ടനും വരില്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാമ പറയുന്നുണ്ട്, രാവിലെ ആകുമ്പോഴത്തേക്കും ഭാമേച്ചി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ ഫോൺ വെക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും അബി വരികയാണ്. എന്നിട്ട് അവരെല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി ഭാമയെ പറഞ്ഞയക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോഴത്തേക്കും സൂര്യയും ഭാവനയും കൂടി അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഒരു ചെറിയ സമ്മാനം ഭാവന അബിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഇത് ഇവിടുന്ന് തുറന്നു നോക്കരുത്, വീട്ടിൽ ചെന്ന് സാവകാശം തുറന്നാൽ മതി എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അബിയുടെ കയ്യിൽ കൊടുക്കുന്നത്. അങ്ങനെ ഭാവനയും സൂര്യയും അബിയും ഭാമയും കൂടിയിട്ട് പിന്നെ വാടക വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടിയിട്ട് ഭാമയെയും അബിയെയും കുഞ്ഞിനെയും അവർ യാത്ര പറഞ്ഞയക്കാൻ കേട്ടോ. അങ്ങനെ ഗായത്രി അവിടെ നിന്നോടത്ത് നിന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. പിന്നീട് വിജയപത്മനും ജാനകിയും പ്രാർത്ഥനയും കൂടി വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ കേട്ടോ. അങ്ങനെ ജാനകിക്ക് പ്രാർത്ഥന ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്, വാരി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, എനിക്ക് മതി മോളെ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് എനിക്കിപ്പോൾ തിടുക്കമായി, പിന്നെ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ ആകെ പൊടി പിടിച്ച് കിടക്കുകയായി, വീട് വൃത്തിയാക്കേണ്ട ആൾ ഇവിടെയല്ലേ എന്ന് പ്രാർത്ഥനയെ ഉദ്ദേശിച്ച് പറയാം കേട്ടോ. അപ്പോൾ വിജയപത്മം പറയും, അതെന്താ ജാനകി നീ അങ്ങനെ പറയുന്നത്, നിന്നെ നോക്കാനല്ലേ പ്രാർത്ഥന ഇവിടെ വന്നിട്ടുള്ളത്, പിന്നെ എങ്ങനെയാണ് പ്രാർത്ഥന വീട് എന്ന് പറയുമ്പോൾ ജാനകി പറയുകയാണ്, അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല പപ്പേട്ട, കാരണം എനിക്ക് പൊടിയൊക്കെ അലർജിയുള്ളതല്ലേ, അത് ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതാണ് എന്ന് പറയട്ടോ. അപ്പോൾ പ്രാർത്ഥന പറയുന്നുണ്ട്, ആൻറ്റി വിഷമിക്കേണ്ട, ഞാൻ വീട്ടിൽ പോയി നല്ലതുപോലെ വൃത്തിയാക്കിക്കോളാം എന്നൊക്കെ പ്രാർത്ഥന പറയാൻ കേട്ടോ. അങ്ങനെ അത് കേൾക്കുമ്പോൾ ജാനകിക്ക് നല്ല സന്തോഷമാവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വീട്ടിലൊന്ന് എത്തട്ടെ, എന്നിട്ട് വേണം എൻ്റെ രണ്ട് മക്കളെയും ഞാൻ അവിടെ നിന്നും അടിച്ചു പുറത്താക്കുക തന്നെ ചെയ്യും. എന്താണ് ഇവർ എന്നോട് കാണിച്ചത് എന്നുള്ളതൊന്നും ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ രണ്ട് മക്കളാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? പ്രതീഷിനെയും പല്ലവിയെയും എൻ്റെ കൺമുന്നിൽ വരാൻ പോലും ഞാൻ സമ്മതിക്കില്ല. ഞാനൊന്ന് അവിടെ എത്തട്ടെ, എന്നിട്ട് വേണം എനിക്ക് അവരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനേ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് പറയുമ്പോൾ പ്രാർത്ഥന പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആൻറ്റി, എന്തിനാണ്, നിങ്ങളുടെ സ്വന്തം മക്കളല്ലേ എന്ന് പറയുമ്പോൾ നീ അവർക്ക് വേണ്ടി എന്നോട് വക്കാലത്ത് പറയാൻ നിൽക്കണ്ട, നീ എന്നോട് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുകയും വേണ്ട എന്ന് പറയട്ടോ. അപ്പോൾ വിജയപത്മം പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒക്കെ ആവശ്യമുണ്ട്, ഞാനൊന്ന് വീട്ടിലെത്തട്ടെ എന്നൊക്കെ ഇങ്ങനെ ജാനകി ദേഷ്യത്തോടു കൂടി പറയാൻ കേട്ടോ. അങ്ങനെ അവർ വീട്ടിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന ആ സമയത്ത് വിജയപത്മം പറയുന്നുണ്ട്, ഡിസ്ചാർജ് ആയി പോകുന്ന കാര്യം ഭാവനയോട് പറയണ്ടേ എന്ന് പറയുമ്പോൾ ജാനകി പറയും, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പോൾ ഇനി ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്തിനാ വെറുതെ ഭാവനയെ വിളിക്കുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ ജാനകിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും എല്ലാവരോടും പകയും ദേഷ്യവും ഒക്കെ തന്നെയാണ് കേട്ടോ. അതൊന്നും അധികം മനസ്സിൽ നിന്നും പോയിട്ടില്ല. ഇപ്പോൾ വയ്യാത്തതിൻ്റെ പേരിൽ എല്ലാവരോടും സ്നേഹം അഭിനയിച്ച് നടക്കുക തന്നെയാണ് കേട്ടോ ജാനകി ചെയ്യുന്നത്. ജാനകി പഴയ രൂപത്തിൽ ആയിക്കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ തന്നെ ഭാവനയോടും പ്രാർത്ഥനയോടും ഒക്കെ തന്നെ ദേഷ്യത്തിലായിരിക്കും കേട്ടോ പെരുമാറാൻ പോകുന്നത്. ഇപ്പോഴും മനസ്സിൽ എല്ലാ ദേഷ്യവും അടക്കി പിടിച്ചുകൊണ്ട് എല്ലാവരുടെയും മുന്നിൽ പാവത്തിൻ്റെ പോലെയാണ് ജാനകി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഗായത്രി ആണെങ്കിലോ ഭാമ പോയതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുക കേട്ടോ, വിഷമത്തോടു കൂടി ഇരിക്കുകയാണ്. അംബാലിക പെരുമാറുന്നത് കൊണ്ടല്ലേ അവർക്ക് ഇങ്ങനെ വാടക വീട്ടിൽ പോയി താമസിക്കേണ്ടി വരുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ മായ പറയുന്നുണ്ട്, വല്യച്ഛനും വല്യമ്മയ്ക്കും ഇപ്പോൾ സഹായത്തിന് പ്രാർത്ഥന തന്നെയല്ലേ ഉണ്ടായത്, എന്തെല്ലാം ദ്രോഹങ്ങളാണ് പ്രാർത്ഥനയോട് വല്യച്ഛനും വല്യമ്മയും ചെയ്തത്, ഇപ്പോൾ സ്വന്തം മക്കളൊന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ലല്ലോ എന്നൊക്കെ മായ പറയുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അവനവൻ ചെയ്തതിനുള്ള ശിക്ഷ അവനവന് തന്നെ ലഭിക്കും, അത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ജയനിർമ്മല കണ്ടില്ലേ എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് വിജയപത്മനും ജാനകിയും പ്രാർത്ഥനയും കൂടി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ വീടെത്തിയ ജാനകി പറയുന്നുണ്ട്, ഇപ്പോൾ എന്തോ ഒരു വലിയ ആശ്വാസമാണ് എൻ്റെ മനസ്സിലേക്ക് തോന്നുന്നത്, സ്വന്തം വീട്ടിലെത്തിയപ്പോൾ ഒരു സമാധാനമുണ്ട് എന്നൊക്കെ വിജയപത്മനോട് പറയാം കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്താണ് ഡോറ് തുറന്ന് രണ്ട് ഗുണ്ടകളും രാമഭദ്രനും കൂടി അങ്ങ് വരികയാണ് കേട്ടോ അകത്ത് നിന്ന്. അപ്പോൾ അവരെ കാണുന്ന സമയത്ത് വിജയപത്മനും ജാനകിയും പ്രാർത്ഥനക്കാകെ ഞെട്ടിപ്പോവുകയാണ്. എന്താ ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇയാൾ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ പറയുകയാണ് രാമഭദ്ര, എന്താ രാമഭദ്ര നീ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ നീ അങ്ങനെ ചോദിച്ചത് വിജയപത്മ, നീ എന്റെ കയ്യിൽ നിന്നും കോടികളാണ് വാങ്ങിയിട്ടുള്ളത്, അത് കിട്ടുന്നവരെ ഞങ്ങൾ തന്നെയാണ് ഈ വീട്ടിലുണ്ടാവുക എന്ന് പറയട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടാണ്, ഞങ്ങൾക്ക് ഇവിടെ താമസിക്കേണ്ട, എന്റെ ഭാര്യയ്ക്കാണെങ്കിൽ സുഖമില്ല, എന്റെ മരുമകളാണെങ്കിൽ ഗർഭിണിയാണ്, ഇവരെയും കൂട്ടി ഞാൻ എവിടേക്കാണ് പോവേണ്ടത് എന്ന് പറയുമ്പോൾ രാമഭദ്ര അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല വിജയപത്മ, എനിക്ക് തരാനുള്ള പൈസ തന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഈ വീട്ടിൽ താമസിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ആദ്യം എന്റെ പൈസയുടെ കടം വീട്ടിക്ക് എന്നതിന്റെ ശേഷം മാത്രമാണ് നിനക്കിനി ഈ വീട്ടിലേക്ക് കയറാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ കരഞ്ഞുകൊണ്ട് തന്നെ വിജയപത്മം പറയുന്നുണ്ട്, അങ്ങനെ പറയരുത് രാമഭദ്ര, എന്റെ ഈ സുഖമില്ലാത്ത ഭാര്യയെയും ഈ വയറ് നിറഞ്ഞു നിൽക്കുന്ന എന്റെ മരുമകളെയും കൂട്ടി ഞാൻ എവിടേക്ക് പോവാനാണ് എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, അതൊന്നും എന്നോട് സംസാരിക്കുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഒരു തരത്തിലും രാമഭദ്രൻ വിജയപത്മന്റെ കണ്ണുനീരൊന്നും കാണുന്നില്ല കേട്ടോ. അങ്ങനെ നിസ്സഹായതോട് കൂടിയിട്ട് അവിടെ തന്നെ അവരിയ്ക്കുകയാണ്. അങ്ങനെ ജാനകിക്ക് സ്വന്തം വീട്ടിലേക്ക് കയറാൻ പോലും കഴിയാതെ ആകെ സങ്കടപ്പെട്ട് വിഷമത്തോട് കൂടിയിട്ട് നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ വിജയപത്മന്റെ ഈ അവസ്ഥ അറിഞ്ഞ് ഭാവന അവിടേക്ക് വരികയാണ് കേട്ടോ. ഭാവനയെ വിളിച്ച് പറയുകയാണ്, ഇങ്ങനെ ആ വീട്ടിലേക്ക് കയറാൻ വേണ്ടി കടക്കാർ സമ്മതിക്കുന്നില്ല, അവരുടെ പൈസ കിട്ടാതെ ഒരിക്കലും വിജയപത്മനെയും ഭാര്യയെയും വീട്ടിനകത്തേക്ക് കയറ്റില്ല എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞോണ്ടാണ് കേട്ടോ ഭാവന വരുന്നത്. അങ്ങനെ ഭാവന വരുന്ന സമയത്ത് വിജയപത്മന്റെ തോളിൽ ചാരിയിട്ട് ജാനകി വയ്യാതെ ഇരിക്കുന്നതാണ് കേട്ടോ ഭാവന കണ്ടുകൊണ്ട് വരുന്നത്. അങ്ങനെ ഭാവനയ്ക്ക് ആ ഒരു കാര്യം കാണുന്ന സമയത്ത് സങ്കടം വരികയാണ്. എന്നിട്ട് ഭാവന പറയുകയാണ്, എന്താ ഇനിയിപ്പോൾ ചെയ്യുക എന്നൊക്കെ ചോദിക്കുമ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് എന്നെ അറിയില്ല ഭാവന എന്ന് പറയട്ടോ. ഇപ്പോൾ വല്യച്ഛൻ ഒരു കാര്യം ചെയ്യും, വല്യമ്മയ്ക്ക് ഇത്രയ്ക്ക് സുഖമില്ലാത്തതല്ലേ, വല്യച്ഛനിപ്പോൾ തൽക്കാലം ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ മതി എന്നും പറഞ്ഞ് ഭാവന നേരെ വല്യച്ഛനെയും വല്യമ്മയെയും കൂട്ടിയിട്ട് നേരം ഗായത്രിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഗായത്രി വിജയപത്മനും ജാനകിയും വരുന്നത് കാണുമ്പോൾ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. വരുന്ന ജാനകിയോടൊപ്പം ഭാവനയും കൂടി കാണുന്ന സമയത്ത് ഭാവന എന്താ ഇവരെ വിളിച്ച് ഇവിടേക്ക് വരുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. ഭാവന എന്താ ഇങ്ങനെയൊന്നും ചെയ്യാത്തതാണല്ലോ, വല്യച്ഛനെയും വല്യമ്മയെയും നല്ലോണം പഠിച്ച ആളാണല്ലോ, പിന്നെ എന്താ ഇവരെയും കൂട്ടി ഇവിടേക്ക് വരുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഗായത്രി നോക്കുന്നത്. അങ്ങനെ ഭാവന ഗായത്രിയോട് പറയുകയാണ്, വല്യച്ഛനും വല്യമ്മയ്ക്കും ഇപ്പോൾ സ്വന്തം വീട്ടിലേക്ക് കയറി കിടക്കാൻ പറ്റിയ ഒരവസ്ഥയാണ്, കടക്കാർ വന്ന് അവിടെ താമസം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാണ്. പക്ഷേ ഗായത്രിക്ക് വല്യച്ഛനും വല്യമ്മയും വരുന്നത് കൊണ്ട് യാതൊരുവിധ ദേഷ്യവും ഉണ്ടാവില്ല. പക്ഷേ മായയ്ക്കൊന്നും അതത്ര പിടിക്കുന്നില്ല കേട്ടോ. മായക്കും സേതുവിനും ഒന്നും ഭാവനയോട് ചെയ്തു കൂട്ടിയ ദ്രോഹത്തെക്കുറിച്ചൊക്കെയാണ് കേട്ടോ അവരുടെ മനസ്സിലുണ്ടാവുക.
ഇവർ
അങ്ങനെ അവർക്കൊന്നും വല്യച്ഛനും വല്യമ്മയും അവിടേക്ക് വരുന്നത് കൊണ്ട് യാതൊരുവിധ താല്പര്യവും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഭരത്തിനും ഉണ്ടാവില്ല കേട്ടോ. ഭരത്തിനാണെങ്കിലോ വല്യച്ഛൻ ഭാവനയോട് ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ഓർമ്മയുള്ളത് കൊണ്ട് തന്നെ അവരുടെ ഇഷ്ടമില്ലാത്തതുപോലെ തന്നെയാണ് കേട്ടോ അവരുടെ മുഖം കാണുന്ന സമയത്ത് വല്യച്ഛന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, ഇപ്പോൾ തൽക്കാലം വല്യച്ഛൻ ഈ വീട്ടിൽ താമസിച്ചോട്ടെ അമ്മ, അവർക്ക് പോവാൻ ഒരു ഇടമില്ലാത്തത് കൊണ്ടല്ലേ ഈ ഒരു അവസ്ഥയിൽ വല്യച്ഛനെയും വല്യമ്മയും കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ ഭാവന പിന്നെ അവരോട് പറയുന്നത്. പ്രതീഷും പ്രാർത്ഥനയും പ്രാർത്ഥനയുടെ വീട്ടിലേക്കും പോയിട്ടുണ്ടാവും. ഈ സമയത്ത് സൂര്യയും ദേവനും കൂടിയിട്ട് ജയനിർമ്മലയോട് സംസാരിക്കാൻ കേട്ടോ. ഭാവനയോട് ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങൾ എല്ലാം തന്നെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം ജയനിർമ്മല, നീ ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങൾ ഒന്നും തന്നെ ഭാവനയോ ഭാവനയുടെ വീട്ടുകാരോ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല. അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നോടുള്ള പെരുമാറ്റം തന്നെ അവർക്ക് വ്യത്യാസമുണ്ടാവും. അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേവൻ കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് ജയനിർമ്മലയോട് പറയാൻ കേട്ടോ. കാരണം ഭാവനയെക്കുറിച്ചുള്ള കുറ്റം പറയാനാവും ജയനിർമ്മല സൂര്യയോടും ദേവനോടും സംസാരിക്കുന്നുണ്ടാവുക. ആ സമയത്താണ് ദേവൻ ജയനിർമ്മലയോട് ഇക്കാര്യം പറയുന്നത് കേട്ടോ. അത് കേൾക്കുമ്പോൾ ജയനിർമ്മല ആകെ അന്തം വിട്ടു പോവുകയാണ്. ഭാവനയും ഭാവനയുടെ വീട്ടുകാരും നീ ചെയ്ത ദ്രോഹങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ കേട്ടോ ആകെ പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ ജയനിർമ്മല കണ്ണും തുറിച്ച് നിൽക്കുകയാണ്. ഭാവനയോട് ഇത്രയും വലിയ മഹാപാപം ചെയ്തത് നീയാണ് എന്നുള്ള കാര്യം അവരാരും തന്നെ അറിഞ്ഞിട്ടില്ല എന്നങ്ങ് പറയട്ടോ. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നോടുള്ള പെരുമാറ്റ രീതി ഇങ്ങനെയൊന്നും ആവില്ല എന്ന് ദേവൻ ജയനിർമ്മലയോട് പറ.